കണ്ണൂർ കോർപ്പറേഷനിൽ വിജിലൻസ് പരിശോധന. ചേലോറ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ ലെഗസി വേസ്റ്റുമായി ബന്ധപ്പെട്ട AG report പുറത്തു വന്നതിന് പിന്നാലെയുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ നിലനിൽക്കെ വിജിലൻസ് പരിശോധന നടക്കുന്നത്. ഇന്നു കാലത്ത് 11 മണിയോടെയാണ് വിജിലൻസ് CI സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ യൂണിറ്റ് പരിശോധന ആരംഭിച്ചത്. ഇന്നു കാലത്ത് 11 മണിയോടെയാണ് വിജിലൻസ് CI സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ യൂണിറ്റ് പരിശോധന ആരംഭിച്ചത്. വിജിലൻസ് സാമ്പത്തിക വിഭാഗവും പരിശോധന നടത്തുന്നുണ്ട്. എഞ്ചിനീയറിംഗ്, റവന്യൂ, ആരോഗ്യ വിഭാഗം എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയലുകൾ പരിശോധനയ്ക്കായി വിളിപ്പിച്ചിട്ടുണ്ട്. ബയോമൈനിംഗ് സംബന്ധമായ രേഖകളും പരിശോധിക്കുന്നുണ്ട്. ചേലോറ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ നിന്ന് 73,502 ക്യൂബിക് മീറ്റർ ഖരമാലിന്യം നീക്കം ചെയ്യാൻ കരാറെടുത്ത കമ്പനിക്ക് കോർപ്പറേഷൻ നൽകിയത് മൂന്ന് ബില്ലുകളിലായി 2.63 കോടി രൂപയാണ്. എന്നാൽ കോഴിക്കോട് NITയുടെ പരിശോധനയിൽ 24,042 ക്യൂബിക് മീറ്റർ മാലിന്യമേ നീക്കിയിട്ടുള്ളൂവെന്ന് കണ്ടെത്തി. ഇതിന് കോർപ്പറേഷൻ നേരത്തെ നിശ്ചയിച്ച നിരക്കിൽ നൽകേണ്ടത് 86.07 ലക്ഷം രൂപ മാത്രമാണ്. എന്നാൽ 1.77 കോടി രൂപ അധികം നൽകിയതായാണ് കണ്ടെത്തിയത്. കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ വികസന സ്ഥിരം സമിതി ചെയർമാനടക്കം ചേലോറയിൽ നടന്നത് വൻ അഴിമതിയാണെന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. വിഷയം ഒരു തവണ യോഗത്തിൽ അജണ്ടയിൽ ഉൾപ്പെടുത്തിയെങ്കിലും അടുത്ത തവണ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റുകയായിരുന്നു. അടുത്ത കൗൺസിലിലും വിഷയം അജണ്ടയിൽ ഉൾപ്പെടുത്താത്തതിനെ തുടർന്ന് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി കൗൺസിലിൽ ബഹിഷ്കരിച്ചു.